പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരാൾക്ക് ശരി ശരിയായ രൂപത്തിൽ സ്നേഹമുണ്ടോ എന്ന് പരിശോധിക്കാൻ സാധിക്കുമെന്നാണ് മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ എഴുതി വച്ചിട്ടുള്ളത്. പരിശോധിക്കാൻ സാധിക്കും. എവിടെങ്കിലും തീപിടുത്തുണ്ടെങ്കിൽ അറിയാൻ കഴിയും. എങ്ങനെ അറിയാൻ കഴിയുക? പുക കാണും അല്ലേ? അതടയാളമാണ്. ഒരാൾക്ക് നമുക്കറിയാം, മഹാനായ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു അവരെക്കുറിച്ച് മുത്തബിഉ സുന്ന എന്നാണ് വിശേഷിപ്പിക്കാറുള്ളത്. പരിശുദ്ധ നബിയുടെ സുന്നത്തിനെ അതുപോലെ പിൻപറ്റുന്ന ഒരു മഹാനായ സഹാബിയായിരുന്നു മഹാനായ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു. സുന്നത്ത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, പല സുന്നത്തുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയും അത് ചെയ്യാൻ വേണ്ടി ചിലപ്പോൾ നിർദ്ദേശിച്ച സുന്നത്തുകളുണ്ടാകും. അങ്ങനെയുള്ള ഇപ്പോൾ തലമറക്കുക, അത് നബി തങ്ങൾ നിർദ്ദേശിച്ച സുന്നത്താണ്. അതുപോലെ പല സുന്ന സുന്നത്ത് നിസ്കാരങ്ങൾ നബി തങ്ങൾ നിർദ്ദേശിച്ച സുന്നത്തുകളാണ്. ഇത്തരം സുന്നത്തുകൾ മാത്രം ചെയ്യുന്ന ആളായതുകൊണ്ടല്ല മഹാനായ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു മുത്തബിഉ സുന്ന ആ ഒരു വിശേഷണം ലഭിച്ചത് ഇതുകൊണ്ട് മാത്രമല്ല. ചരിത്രം പറയുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. أوصافه ما ينتهي تعدادها فالمدح يقصر عن بلوغ المقصد. يا ربي صل على النبي محمد منجي الخلائق من جهنم في غدي.
ഏറ്റവും ബഹുമാന ആദരവുകൾ നിറഞ്ഞ മഹാന്മാരാകുന്ന ഖുലഫാ നേതാക്കളെ, ബഹുമാന ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സദസ്സ് ഇവിടെ ഒരുമിച്ച് കൂടിയതുപോലെ അള്ളാഹു അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഹബീബായ തങ്ങളോടുകൂടെ മശായിഖന്മാരോടുകൂടെ ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം പ്രദാനം ചെയ്യുമാറാകട്ടെ. ഈ സന്ദർഭം നമ്മളെല്ലാവരും നമ്മുടെ നേതാക്കന്മാരുടെ, നമ്മുടെ ഗുരുക്കന്മാരുടെ, ഉസ്താദുമാരുടെ ഉത്ബോധനം കേൾക്കാൻ വേണ്ടിയാണ് ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ആ വിലപ്പെട്ട സമയം കവർന്നെടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം നമ്മുടെ ഉസ്താദിൻ്റെ നിർദ്ദേശപ്രകാരം പറയുവാനാണ് ഈ സന്ദർഭത്തിൽ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹമാണ് നമുക്കെല്ലാവർക്കും പറയാനുള്ളത്. മഹബ്ബത്തുർ റസൂൽ, പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരാൾക്ക് ശരി ശരിയായ രൂപത്തിൽ സ്നേഹമുണ്ടോ എന്ന് പരിശോധിക്കാൻ സാധിക്കുമെന്നാണ് മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ എഴുതി വച്ചിട്ടുള്ളത്. പരിശോധിക്കാൻ സാധിക്കും. എവിടെങ്കിലും തീപിടുത്തുണ്ടെങ്കിൽ അറിയാൻ കഴിയും. എങ്ങനെ അറിയാൻ കഴിയുക? പുക കാണും അല്ലേ? അതടയാളമാണ്. ഒരാൾക്ക് ഒരു ഡോക്ടറെ കാണാൻ പോയി കഴിഞ്ഞാൽ ആ വ്യക്തി അയാളുടെ ശാരീരികമായ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പറയുമ്പോൾ ഡോക്ടർമാർ ചില അടയാളങ്ങൾ പരിശോധിക്കാറുണ്ട്. ചിലപ്പോൾ നാവ് നീട്ടാൻ പറയും. വെറുതെ പറയുന്നതല്ല. ആ നാവ് നോക്കിയാൽ അവർക്ക് മനസ്സിലാകും ഇയാൾക്ക് ഇന്ന വിറ്റാമിൻ്റെ കുറവുണ്ട്, അല്ലെങ്കിൽ ഇന്ന കുറവിൻ്റെ കാരണം കൊണ്ടാണ് ഇയാൾക്ക് അസുഖങ്ങളുള്ളത് എന്ന് മനസ്സിലാകും. ഒരാൾക്ക് പനി പിടിച്ചു കഴിഞ്ഞാൽ അയാളുടെ ശരീരത്തിൽ തൊട്ടു നോക്കിയാൽ അറിയാം, അതിൻ്റെ ആ ചൂടിൻ്റെ ശക്തി എത്ര ഉണ്ടെന്ന് നോക്കിയാൽ മനസ്സിലാകും പനി എത്ര ഡിഗ്രി ഉണ്ട് എന്നുള്ളത്. ഞാൻ പറഞ്ഞു വരുന്നത്, എല്ലാ കാര്യങ്ങളും നമുക്ക് അടയാളങ്ങളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് പോലെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരാൾക്ക് ശരിയായ മഹബത്ത് ഉണ്ടോ എന്ന് പരിശോധിക്കാൻ നമ്മളെല്ലാവരും തയ്യാറാവണം.
നമ്മുടെ സ്നേഹം ശരിയാണോ എന്ന് പരിശോധിക്കാൻ. ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയത് തന്നെ പ്രവാചകരോട് സ്നേഹം നമ്മുടെ മനസ്സിൽ ഉണ്ടായിത്തീരാൻ വേണ്ടിയാണ്. ഞാനൊരിക്കൽ ഈ റബീഉൽ അവ്വലിൽ പള്ളിയിൽ പ്രസംഗിക്കുന്ന സമയത്ത് പറഞ്ഞു, നമ്മളാരും നബിയെ സ്നേഹിച്ചിട്ടില്ല എന്ന് പറഞ്ഞു പോയി, അറിയാണ്ട് നാവിലൂടെ വന്നതാ. അപ്പം ആ സമയത്ത് ഒരാൾ എഴുന്നേറ്റ് പറഞ്ഞു, ഉസ്താദ് എന്തീ പറയണത്, നമ്മൾ നബിനെ സ്നേഹിക്കുന്നുണ്ട്, ഞാൻ സ്നേഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ യാഥാർത്ഥ്യം പറഞ്ഞതാ, യാഥാർത്ഥ്യം പറഞ്ഞതാ. നബി നബി തങ്ങളെ സ്നേഹിച്ചിട്ടുണ്ടോ? ഇത് ഞാൻ എന്നെ കുറിച്ച് പറയുന്നതാ, മറ്റൊരാളെ കുറിച്ചുമല്ല. മഹാന്മാര് പറയുന്ന വമിൻ അലാമാത്തി മഹബ്ബത്തിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളെ സ്നേഹിക്കുന്നു എന്നതിൻ്റെ അടയാളങ്ങൾ വളരെ പ്രധാനമായി പറയുന്നത് ഇസ്തിക്മാലു സുന്നത്തിഹി, പരിശുദ്ധ നബിയുടെ സുന്നത്തിനെ അവൻ്റെ ജീവിതത്തിൽ സമ്പൂർണ്ണമാക്കുക എന്നുള്ളതാണ്. സുന്നത്തിനെ സമ്പൂർണ്ണമാക്കുക, സുന്നത്തിലൂടെ ജീവിക്കുക. അതൊരാളിൽ പ്രകടമാവുന്നുണ്ടെങ്കിൽ അയാൾക്ക് നബിതങ്ങളോട് സ്നേഹം ഉണ്ട് എന്ന് നമുക്ക് ലാഹിറൻ മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ സുന്നത്തിനെ കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം, മഹാനായ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു അവരെക്കുറിച്ച് മുത്തബിഉ സുന്ന എന്നാണ് വിശേഷിപ്പിക്കാറുള്ളത്. പരിശുദ്ധ നബിയുടെ സുന്നത്തിനെ അതുപോലെ പിൻപറ്റുന്ന ഒരു മഹാനായ സഹാബിയായിരുന്നു മഹാനായ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു. സുന്നത്ത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, പല സുന്നത്തുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയും അത് ചെയ്യാൻ വേണ്ടി ചിലപ്പോൾ നിർദ്ദേശിച്ച സുന്നത്തുകളുണ്ടാകും. അങ്ങനെയുള്ള ഇപ്പോൾ തലമറക്കുക, അത് നബി തങ്ങൾ നിർദ്ദേശിച്ച സുന്നത്താണ്. അതുപോലെ പല സുന്ന സുന്നത്ത് നിസ്കാരങ്ങൾ നബി തങ്ങൾ നിർദ്ദേശിച്ച സുന്നത്തുകളാണ്. ഇത്തരം സുന്നത്തുകൾ മാത്രം ചെയ്യുന്ന ആളായതുകൊണ്ടല്ല മഹാനായ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു മുത്തബിഉ സുന്ന ആ ഒരു വിശേഷണം ലഭിച്ചത് ഇതുകൊണ്ട് മാത്രമല്ല. ചരിത്രം പറയുന്നത് മഹാനായ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു ഒരു വഴിയിലൂടെ സഞ്ചരിക്കുകയാണെങ്കിൽ കൂട്ടത്തിൽ വേറെയും കുറേ ആളുകളുണ്ടാകും. ചിലപ്പോഴൊക്കെ മഹാനവറുകൾ വഴി മാറി കൂട്ടത്തിൽ നിന്ന് മാറി സഞ്ചരിക്കും. അപ്പോൾ അനുയായികൾ ചോദിച്ചു, അല്ലയോ അബ്ദുല്ലാഹിബിൻ ഉമർ തങ്ങളെ, നിങ്ങൾ എന്താണ് ഈ വഴിയിലൂടെ സഞ്ചരിക്കുന്നത്? മഹാനവറുകൾ പറഞ്ഞ മറുപടി, അള്ളാഹുവിൻ്റെ പരിശുദ്ധ റസൂലിൻ്റെ കൂടെ ഞാൻ ഇതുവഴി യാത്ര പോകുമ്പോൾ പുന്നാര നബി പോയത് ഈ വഴിയിലൂടെയാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ വഴിയിലൂടെ സഞ്ചരിച്ചതെന്ന് മഹാനായ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു പറയുമ്പോൾ, അങ്ങനെയുള്ള, അതായത് നബിൻ്റെ ജീവിതം അങ്ങനെ തന്നെ കൊണ്ടുവരാന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു അത്ഭുതമാണ്.
മഹാനവറുകൾ ചില വൃക്ഷങ്ങൾ കണ്ടാൽ, മരങ്ങൾ കണ്ടാൽ ആ മരത്തിന് വെള്ളമൊഴിച്ചു കൊടുക്കാറുണ്ട്. ആ മരത്തിന് വെള്ളമൊഴിച്ചു കൊടുക്കും, ആ മരത്തെ പരിപാലിക്കും. എന്നിട്ട് ആ മരത്തിൻ്റെ ചുവട്ടിൽ കുറേ സമയം ഇരിക്കുകയും ചെയ്യും. മഹാനവറുകളോട് ചോദിച്ചു, അല്ല അബ്ദുല്ലാഹി ഇബ്നു ഉമർ തങ്ങൾ എന്തിനാണ് ഇങ്ങനൊരു പ്രവൃത്തി ചെയ്യുന്നത്? ഇതൊരു നമ്മൾ പഠിച്ചതുപോലെ നബി തങ്ങൾ ചെയ്യാൻ പറഞ്ഞൊരു സുന്നത്തൊന്നല്ല, തലമറക്കാൻ പറഞ്ഞതുപോലെ അല്ലെങ്കിൽ റവാത്തിബ് നിസ്കരിക്കാൻ പറഞ്ഞതുപോലെ ഒരു സുന്നത്തൊന്നല്ല. മഹാനവറുകളുടെ മറുപടി എന്താ? അള്ളാഹുവിൻ്റെ പരിശുദ്ധ നബി ഈ മരത്തിൻ്റെ ചുവട്ടിൽ ഇരുന്നിട്ടുണ്ട്, അതുകൊണ്ട് ഞാനും ഇവിടെ ഇരിക്കുന്നു എന്നാണ് മഹാനവറുകൾ പറഞ്ഞത്. ഈ രൂപത്തിൽ അള്ളാഹുവിൻ്റെ റസൂലിനെ എങ്ങനെ ഒക്കെ അവിടുത്തെ ജീവിതം ആണോ അതുപോലെ തൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി മഹാനവറുകൾ ശ്രമിച്ചത് കൊണ്ടാ മുത്തബി സുന്ന, സുന്നത്തിനെ അങ്ങനെ തന്നെ പകർത്തുന്ന മഹാനെന്ന ആ ഒരു വിശേഷണം ലഭിച്ചത് എന്ന മഹാന്മാർ പറയുന്നത്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, പരിശുദ്ധ നബിയുടെ ആ മുത്തനബിയുടെ ആ സുന്നത്തിലൂടെ അത് സമ്പൂർണമായ രൂപത്തിലാകാൻ ഇത്തരം സദസ്സുകൾ നമുക്ക് അനിവാര്യമാണ്. കാരണം സുന്നത്ത്, റസൂലുള്ളാഹിൻ്റെ സുന്നത്തിലൂടെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ അത് ചെറിയൊരു കാര്യമൊന്നല്ല. കാരണം ബുർദയിൽ ഇമാം ബുസൂരി തങ്ങൾ തന്നെ പറഞ്ഞു, ലലംതു സുന്നത്ത മൻ അഹ്യല്ലലാമ ഇല അനിസ്തഖത് ഖദമാ ഹുല്ലുറ മിൻ വറമീ. പരിശുദ്ധ നബിൻ്റെ സുന്നത്തിനോട് ഞാൻ അക്രമം ചെയ്തു എന്ന്. അതുപോലെ ജീവിക്കാൻ കഴിയാത്തത് കൊണ്ടായിരിക്കുമല്ലോ ഇമാം ബുസൂരി തങ്ങൾ അങ്ങനെ പറഞ്ഞത്. ഞാനങ്ങനെ മനസ്സിലാക്കണ തെറ്റുണ്ടെങ്കിൽ തിരുത്തണം എന്ന് പറയണം. അല്ല, ഇമാം ബുസൂരി തങ്ങൾ പറഞ്ഞത് ലലംതു സുന്നത്ത മൻ അഹ്യല്ലലാമ ഇല അനിസ്തഖത് ഖദമാഹു ലുറ മിൻ വറമി. കാലിൽ നീര് വന്ന് കെട്ടി മഹാനായ നബി തങ്ങൾ രാത്രി പാതിരാ സമയത്ത് നിന്ന് നിസ്കരിച്ച് നിസ്കരിച്ച് കാലിൽ നീര് വന്ന് കെട്ടുന്ന ആ ഒരു അവസ്ഥ വരെ ഉണ്ടായി. അങ്ങനത്തെ പ്രവാചകരുടെ സുന്നത്തിനോട് ഞാൻ അക്രമം ചെയ്തു. അതുപോലെ ആകാൻ കഴിയാത്തത് കൊണ്ടായിരിക്കുമല്ലോ മഹാന്മാരങ്ങനെ പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ നബിയെ പിൻപറ്റി ജീവിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. അതിനുള്ള ഏക മാർഗം, നമ്മൾ ഒരുപാട് സുന്നത്തുകളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, പറയാറുണ്ട്. പക്ഷെ ആരും പറയാത്തൊരു സുന്നത്തുണ്ട്. എന്താണെന്നറിയോ? ആരും പറയാത്തൊരു സുന്നത്താണ് അള്ളാഹുവിൻ്റെ റസൂല് സഹാബത്തിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുറബ്ബിയും അവരുടെ കാമിലും അവരുടെ എല്ലാം എല്ലാമായ കാമിലായ മുറബ്ബിയായ ശൈഖായിരുന്നു. ആരും പറയാറില്ല.
നബി സഹാബത്ത് എന്ന് പറഞ്ഞ് പോകാന്നല്ലാതെ സഹാബത്ത് നബി തങ്ങളുടെ മുരീദുമാരായിരുന്നു. ഈ ഒരു സുന്നത്ത്, അതായത് ഷെയ്ഖ് മുരീദ് എന്ന് പറയുന്ന ഈ ഒരു സുന്നത്ത് നമ്മൾ കാണണമെങ്കിൽ ഇതുപോലെയുള്ള സദസ്സുകളിൽ തന്നെ വരണം. ആരാണ് ഗുരു, ആരാണ് മുരീദ് എന്ന് മനസ്സിലാവണമെങ്കിൽ ഈ ഒരു സുന്നത്തെടുക്കാതെ വഅലമു അന്ന ഫീക്കും റസൂലല്ലാഹ്, അള്ളാഹുവിൻ റസൂൽ നിങ്ങളിലുണ്ട് എന്നുള്ളത് തിരിയൂല എന്നുള്ളത് ഉറപ്പാണ്. ഈ സുന്നത്തിലൂടെ മാത്രമേ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്താണെന്ന് അറിയാനും കഴിയുള്ളൂ, റസൂലുള്ളാഹി തങ്ങൾ നമ്മളിലുണ്ട് എന്നുള്ളത് അറിയാനും കഴിയുള്ളൂ എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അള്ളാഹു നമ്മുടെ മഹാന്മാരാകുന്ന മശായിഖന്മാരുടെ സ്വദഖയിലായി പരിശുദ്ധ റസൂലിനെ അറിയാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹു എന്ന പരിശുദ്ധ കലിമയുടെ രഹസ്യങ്ങളുടെ വാതിലുകൾ അള്ളാഹു തുറന്നു തരട്ടെ. ബിഹഖ് നബി സയ്യിദ്ന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. വബിലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.